ബാബുൻ കൈഫക്കാന ബദുൽ വഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ കൈഫക്കാന എന്ന ചോദ്യത്തിന് മറുപടി മറുപടി ബാബിൽ തന്നെ കൊണ്ടുവരാം. വ ഖൗലില്ലാഹി, അള്ളാഹുവിൻ്റെ ഖൗലിലും പറയുന്ന ബാബാണ്. എന്നുവെച്ചാൽ ആ ഖൗല് നോക്കിയാൽ കൈഫൻ്റെ മറുപടി ഒന്ന് കിട്ടും. അതെന്താ മറുപടി? ഇന്നാ ഔഹൈനാ ഇലൈക, നബിയെ നിങ്ങളിലേക്ക് ഞാൻ വഹി തന്നു. കമാ ഔഹൈന, ആ തന്നത് എങ്ങനെ? കൈഫ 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 എന്നതിന് ജവാബ് കമാ, ഇവിടെയും കമാ പോലെ. എപ്രകാരം എന്നതാണ് കൈഫൻ്റെ അർത്ഥം. അപ്പം കമാ എന്നാൽ ഇപ്രകാരം. നൂഹ് നബി അലൈഹി ഇസ്ലാമിന് വഹി കൊടുത്ത പ്രകാരമാണ് മുഹമ്മദ് മുസ്തഫ തങ്ങൾക്കും വഹി കൊടുത്തത്. മൂപ്പരുടെ തുടക്കം എങ്ങനെയോ അതുപോലെയാണ് ഇവിടത്തെയും തുടക്കം. നൂഹ് നബി അലൈഹി ഇസ്ലാമിന് വഹി കൊടുത്തതിൻ്റെ തുടക്കം പരിശോധിച്ചാൽ നുബുവത്ത് വരെയുള്ള കാലം മഅസൂമായി ജീവിക്കൽ, എന്നിട്ട് കൊടുക്കൽ, അതാണ് അവിടുത്തെ കൈഫിയ്യത്ത്. അത് നൂഹ് നബി അലൈഹി ഇസ്ലാമിന് മാത്രമല്ല, വന്നബിയീന, മറ്റ് നബിമാർക്കും അവർക്കും കൈഫ, അത് മഅസൂമായ ജീവിത പുറത്താണ്. അവരാരും തന്നെ ഫാസിഖുകളായതിൻ്റെ ശേഷം നുബുവത്ത് കൊടുക്കലുണ്ടായിട്ടില്ല. നബി തങ്ങൾക്കും ഫാസിഖായി ജീവിച്ചതിന് ശേഷം നുബുവത്ത് കിട്ടലുണ്ടായിട്ടില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ തങ്ങളെ അംഗീകരിക്കാൻ മടിയുള്ള പലരുമുണ്ടാകും. മുഹമ്മദ് നബിയെ അംഗീകരിക്കാൻ മടി. എന്നാൽ അവർക്ക് പൂർവകാല ചരിത്രങ്ങളൊക്കെ അറിയാം. നോഹ പ്രവാചകൻ, ലോത്ത് പ്രവാചകൻ, മോശേ പ്രവാചകൻ, അവരുടെയൊക്കെ ചരിത്രമറിയാം. മുഹമ്മദ് നബിനെ അംഗീകരിക്കാൻ മടിയുമാണ്. അപ്പോൾ അത്തരക്കാരോട് പറയുകയാണ്, നബിയെ, നിങ്ങൾക്ക് വഹിയ കിട്ടിയത് ആ ചരിത്ര പുരുഷന്മാർക്ക് വഹിയ കിട്ടിയതുപോലെ തന്നെയാണ്.
അവരുടെ ചരിത്രം ഭരിച്ചവർ പഠിച്ചവർക്ക് അറിയുക, അവരാരും കുപ്പിക്കണ്ടം കുഞ്ഞോയിമാരായതിനു ശേഷം നുബുവത്ത് കിട്ടിയവരല്ല. അതാണ് അവരുടെ ഹിസ്റ്ററി. എന്നാൽ അത് തന്നെയാണ് നിങ്ങളുടെയും ഹിസ്റ്ററി. പിന്നെന്തിനാ നിങ്ങൾ അംഗീകരിക്കാതിരിക്കുന്നത്? ഏറെക്കാലം കുപ്പിക്കഷ്ണമായി നടന്നതിന് ശേഷമല്ല നിങ്ങൾക്ക് നുബുവത്ത് കിട്ടുന്നത്, അവർക്ക് കിട്ടിയതുപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങളെ അംഗീകരിക്കണം, അവരെ അംഗീകരിക്കുന്നവർ നിങ്ങളെയും അംഗീകരിക്കണം.
നബിയുടെ
ഏ
നബിയുടെ പേരിലൊക്കെ
ആ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മിമ്പഅദിഹി എന്ന് ചേർത്ത് കൊടുത്തു. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ശേഷമുള്ള നബിമാർക്കും നുബുവത്ത് കൊടുത്തതുപോലെ. ശരിക്കു പറഞ്ഞാൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അവിടെ മുതൽക്കല്ല തുടങ്ങുന്നത്, നൂഹ് നബി ഇസ്ലാമിൻ്റെ ശേഷം എന്നല്ല പറയേണ്ടത്. നൂഹ് നബിയുടെ മുമ്പുമുണ്ടല്ലോ ആളുകൾ, അവരുടെ ഒന്നും വിഷയം പറയാത്തത് എന്തുകൊണ്ടാണ്? തംസീല്, തശ്ബീഹ്, ഉപമിക്കൽ. അപ്പം ശബഹ്, മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയ ആ ശൈലിയോട് ശബഹില്ലാത്ത ശൈലിയാണോ ആദം നബിയുടെയും ഷീസ് നബിയുടെയും ഇദ്രീസ് നബിയുടെയും നുബുവത്തിൻ്റെ ശൈലി? നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും ശേഷമുള്ള നബിമാരുടെയും ശൈലി അതേ റസൂലുള്ളാഹി തങ്ങളുടെ മുശബ്ബഹ് ബിഹി ആകാൻ പറ്റുള്ളൂ. നബി തങ്ങളുടെ ശൈലി അതിൻ്റെ മുശബ്ബഹ് ബിഹി ആകാൻ ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ നുബുവത്തും അതുപോലെ ഷീസ് നബിയുടെ നുബുവത്തും ആദം നബി, അത് ആ മൂന്ന് നുബുവത്തുമാണ് അറിയപ്പെട്ട നുബുവത്തുകൾ നൂഹ് നബിൻ്റെ മുമ്പുള്ളത്. വേറെ ഉണ്ടാകാം, പക്ഷേ ഇരുപത്തഞ്ച് നബിമാരുടെ പേരെടുത്ത് പറയുന്നവരിലെ കൂട്ടത്തിൽ നൂഹ് നബിൻ്റെ മുമ്പ് മൂന്നാളെ മാത്രമേ കാണാൻ കിട്ടുന്നു. മൂന്നാളെ ഉള്ളൂ എന്നല്ല പറയുന്നത്, കാണാൻ കിട്ടുന്നു. അപ്പോൾ കാണാൻ കിട്ടിയവരും കാണാൻ കിട്ടാത്തവരുമായിട്ടുള്ള നൂഹ് നബിയുടെ ബിഫോർ നബിമാരുടെ നുബുവത്തിനോട് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ നുബുവത്തിന് ശബഹ് ഇല്ലാതെ പോയത് എന്തുകൊണ്ട്? അതൊരു ചോദ്യമാണ്. കമാ ഔഹൈനാ ഇലാ നൂഹിൻ വന്നബിയ്യിൻ. അതിന് മറുപടി, ആ നൂഹ് നബി ഇസ്ലാമിൻ്റെ മുമ്പുള്ള നുബുവത്തുകൾ അതിൽ തഴ്മീറിൻ്റെയും തശ്രീഴിൻ്റെയും വഹികളായിരുന്നു അന്നുണ്ടായിരുന്നത്. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അവിടെ മുതൽക്കിങ്ങട്ടാണ് തശ്രീഴിന്മേൽ മാത്രമായി വഹി ഒതുങ്ങിയത്.
എന്താണ് തഴ്മീറിൻ്റെ വഹി എന്ന് പറഞ്ഞാൽ? അത് ഭൂമിപ്പുറത്ത് എങ്ങനെയാ ജീവിക്കേണ്ടത് എന്നതിൻ്റെ ബാലപാഠം പഠിപ്പിക്കുന്ന വഹി, ഇതാ തഴ്മീറിൻ്റെ വഹി എന്ന് പറയും. ആദം നബി അലൈഹി ഇസ്ലാമിനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചപ്പോൾ മൂപ്പർക്ക് തശ്രീഇൻ്റെ വഹി അതല്ല കൂടുതൽ, തഴ്മീറിൻ്റെ വഹിയാണ്. എങ്ങനെയാ തീ മൂട്ടേണ്ടത്, എങ്ങനെയാണ് വെള്ളം ചൂടാക്കേണ്ടത്, എങ്ങനെയാണ് ഹിംസ്രജന്തുക്കളെ തടുക്കുന്ന വീടുണ്ടാക്കേണ്ടത്, ഇതിനെപ്പറ്റിയൊന്നും ഒരു എ ബി സി ഡിയും അറിയില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം ജീവിക്കാൻ ആവശ്യമാകുന്ന ഇമാറത്തിൻ്റെ അറിയിപ്പുകൾ കൊടുത്തുകൊണ്ടുള്ള വഹികൾ അതെമ്പാടുമുണ്ടായിരുന്നു ആദം നബി അലൈഹി ഇസ്ലാമിന്, ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന്, ശീസ് നബി അലൈഹി ഇസ്ലാമിന്. വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ, ആദം നബി അലൈഹി ഇസ്ലാമിന് എല്ലാം പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ ആ പഠിപ്പിച്ചു കൊടുക്കലൊക്കെ വഹിയാണ്. പക്ഷേ അതിലൊക്കെയും തന്നെ ശരീഅത്തുണ്ടാകണമെന്നില്ല. ഭാഷ പഠിപ്പിക്കുന്നിടത്ത് എന്ത് ശരീഅത്താ? എ ക്ലാസ് ഒരു ലാംഗ്വേജ് ട്യൂട്ടോറിയൽ കോളേജിൽ പോയി ഒരാൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ആയിരം പേരുകൾ കന്നുകാലികളുടേത്, ഫ്രഞ്ചിൽ എങ്ങനെയാണ് ആയിരം കാലികളുടെ പേര്, അത് വൈകുന്നേരം വരെ പഠിച്ചാൽ അത് തശ്രീഇൻ്റെ പഠിപ്പിക്കലല്ലല്ലോ. ആദം നബി അലൈഹി ഇസ്ലാമിനെ ആ പഠിപ്പിച്ചു കൊടുത്തതുപോലെ തന്നെ ഏ പടച്ചറബ് ട്യൂഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു വഹിയായിട്ട് ഇദ്രീസ് നബി അലൈഹി ഇസ്ലാം. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തൊക്കെ ചെവിപ്പുറത്തുള്ള ട്യൂട്ടോറിയലായിരുന്നു. ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലമായപ്പോഴാണ് ചെവിപ്പുറത്ത് മാത്രമല്ല എഴുത്തുൻ പുറത്തുള്ള ട്യൂട്ടോറിയൽ തുടങ്ങിയത് ഇദ്രീസ് നബിൻ്റെ കാലത്താണ്. പെന്നും കടലാസും, കടലാസല്ലെങ്കിലും എഴുത്തോല, ആണിക്കുറ്റി, ചകിരി കോല്, അങ്ങനെ ആണി കൊണ്ടും ചകിരി കൊണ്ടുമൊക്കെ എഴുത്ത് പഠിപ്പിക്കൽ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ട്യൂഷൻ അത് ഇദ്രീസ് നബീൻ്റെ സമയത്താണ് സംഭവിച്ചിട്ടുള്ളത്. ആ കൂട്ടത്തിൽ ഏതുണ്ട്? ശരീരത്തുണ്ട്. കാബീലിൻ്റെ കൂടെ പറന്നിട്ടുള്ള പെണ്ണിനെ ഹാബീൽ കെട്ടണം, അത് കാബീൽ കെട്ടരുത്, അത് ശരീരത്താണ്. എങ്ങനെയാണ് കുതിരൻ്റെ ഇംഗ്ലീഷ് നാമം എന്നുള്ള പഠിപ്പിക്കലോ, അത് തഴ്മീറാണ്.
എങ്ങനെയാണ് തീ മൂട്ടേണ്ടത് എന്ന് പഠിപ്പിക്കൽ, അത് തഴമീറാണ്. ഹാബീലിൻ്റെ കൂടെ പറന്ന പെണ്ണിനെ കാബീൽ കെട്ടരുത്, അത് ഹാബീൽ കെട്ടണം. ഹാബീലിൻ്റെ കൂടെ പറന്നതിനെ കാബീൽ കെട്ടണം എന്ന് പറയുന്നത് എന്താണ്? അത് വിവാഹ നിയമമാണ്. അപ്പോൾ തശ്രീഉം തഴമീറും കൂടി മിക്സ്ഡ് വഹികളാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലമാകുന്നത് വരേക്കും പടച്ച റബ്ബ് കൊടുത്തുകൊണ്ടിരുന്നത്. മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ വഹി എന്ന് പറയുന്നത് ശീസ് നബിയുടെ വഹി പോലെയല്ല, പിന്നെ ആദം നബിയുടെ വഹി പോലെയല്ല, പരിപൂർണമായും തശ്രീഇൻ്റെ വഹിയാണ്. മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് ഇരുപത്തിമൂന്ന് കൊല്ലം കിട്ടിയ വഹിയിലൊന്നും തന്നെ അടുപ്പ് അടുപ്പ് മൂട്ടേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കുന്ന വഹിയില്ല. അതെന്തുകൊണ്ടാണ്? അത് നൂഹ് നബി ഇസ്ലാമിൻ്റെ സമയം വരെ അള്ളാഹു തആല കുറേ കൊടുത്തു കഴിഞ്ഞല്ലോ ട്യൂഷൻ. ആ കൊടുത്ത ട്യൂഷൻ യഥാർത്ഥത്തിൽ എന്താണ്? പിൽക്കാല സയൻസ് ആൻഡ് ടെക്നോളജിയുടെ പ്രാക് രൂപമാണ്, അതിൻ്റെ പഴയ മൂലമാണ്. ആ മൂലം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പിന്നെ ഐൻസ്റ്റീനും ന്യൂട്ടനും കോപ്പർനിക്കസും ഇന്നുള്ള I T I T I T I T മേഖലയിലുള്ളവരും I I ടിക്കാരും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കാലഘട്ടത്തിലെ ഏകദേശം രണ്ടായിരം വർഷമുണ്ടാകും ആ കാലം, നൂഹ് നബി വരെയുള്ള കാലം. കാലയളവിൽ അള്ളാഹു തആല കൊടുത്തിട്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെ വികസനമാണ് ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ സയൻസ് ആൻഡ് ടെക്നോളജി കണ്ടുപിടുത്തങ്ങളും. അങ്ങനെ അള്ള കൊടുത്ത ആ അസുലുമിനെ വികസിപ്പിക്കാൻ കഴിയും മനുഷ്യന്മാരെ കൊണ്ട് എന്നതിൻ്റെ പേരിലാണ് നിർത്തിവെച്ചത് എന്ത്? തഴമീറിൻ്റെ വഹി പിന്നെ അള്ളാഹു തആല നിർത്തിവെച്ചത്. അതിനാവശ്യമായ എസൻസ് അങ്ങ് കൊടുത്തു വിട്ടാൽ പിന്നെ അവരങ്ങായിക്കൊള്ളും. അതിനാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഗ്രീക്ക് എന്ന് പറയുന്ന രാജ്യമുണ്ട്, യൂനാൻ. ആ സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അരിസ്റ്റോട്ടൽ, ടോളമി പോലത്തെ ആളുകൾ ഉറക്കമിളച്ചുകൊണ്ട് പണിയെടുത്തുകൊണ്ടേയിരുന്നു. എന്ത്? പഴയകാല തഴമീറിൻ്റെ വഹീനെ വികസിപ്പിച്ച് വികസിപ്പിക്കുക. അതാണ് ഗ്രീക്ക് ഇത്രമാത്രം സയൻസ് പുരോഗമിച്ച നാടായി മാറിയിട്ടുള്ളത്. അള്ളാഹു തആല പുതിയ ട്യൂട്ടോറിയലിന് വഹിയുമായിട്ട് വരേണ്ടതില്ല. ആ ഉള്ളതിനെ വികസിപ്പിച്ച് മനുഷ്യനങ്ങ് പൂർത്തീകരിച്ചു കൊടുക്കും. അപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി ഏതുപോലെയുള്ളതാണ്? അത് ആദം നബീൻ്റെ വഹി പോലെയല്ല, നൂഹ് നബി ഇസ്ലാമിൻ്റെ വഹി പോലെയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് സംസാരിച്ച ആറായിരത്തിൽ പരം ആയത്തുകളും ലക്ഷക്കണക്കായ ഹദീസും പരിശോധിച്ചാൽ അവയിലൊന്നും തന്നെ ഏത് കാണാൻ കഴിയുകയില്ല, തഴമീർപരമായ വിഷയങ്ങളുണ്ടാവില്ല. അതൊക്കെ എവിടേക്ക് വിട്ടിരിക്കുക? പഴയ അസുലുമേൽ ഫഴുത്തബിറൂ യാ ഉലിൽ അൽബാബ്, നിങ്ങൾ കണ്ടുപിടിച്ചോളൂ എന്നും പറഞ്ഞിട്ട് വിട്ടിരിക്കുകയാണ്.
ആ കണ്ടുപിടിക്കുന്നിടത്ത് ചിലപ്പോൾ തെറ്റുപറ്റാം, സയൻസിൽ തെറ്റുപറ്റാം. അപ്പോൾ വീണ്ടും ഗവേഷണം നടത്താം, ശരി കണ്ടെത്താം, തെറ്റ് കണ്ടെത്താം. പിന്നെ എന്നാൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് പരിപൂർണമായും തഴ്മീറിൻ്റെ വഹി അസ്തമിച്ചു എന്നും പറഞ്ഞുകൂടാ. മൂപ്പരിലൂടെയാണ് അസ്തമിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മൂപ്പരാരായിരുന്നു? തഴമീറിൻ്റെ ലേശമൊക്കെ വഹിയ മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാലും മൗലികമായി മൂപ്പര് തശ്രീഇൻ്റെ ആളാണ്. ശകലം മൂപ്പർക്കും തഴമീർ ഉണ്ടായിരുന്നു എന്നുള്ളത് എവിടെ നോക്കിയാൽ കാണാൻ കഴിയും? ഫസ്നയിൽ ഫുൽക ബി അയ്യുനിന എന്ന വാക്കിൽ കാണാം. ഫസ്നയിൽ ഫുൽക, താങ്കൾ കപ്പലുണ്ടാക്കുക, ബി അയ്യുനിന, എൻ്റെ മേൽനോട്ടത്തിൽ. അപ്പോൾ നൂഹ് നബി ഇസ്ലാമിൻ്റെ കപ്പൽ നിർമ്മാണം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ നടന്നത് തഴ്മീറിൻ്റെ വഹിയിലൂടെ തന്നെയാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യാതിരുന്നത്? കൊടുങ്കാറ്റടിച്ചിട്ടും ആ കപ്പൽ മറ മറിഞ്ഞു പോവാതിരുന്നത്. കാരണം അതിൻ്റെ നിർമ്മാണം ബി അഴിയുനിന, അള്ളാഹുവിൻ്റെ മേൽനോട്ടത്തിലായിട്ട്. എന്താണ് അള്ളാഹുവിൻ്റെ എഞ്ചിനീയറിങ് എന്ന് പറഞ്ഞ അർത്ഥം? കാറ്റെത്ര മറിഞ്ഞു വന്നാലും വണ്ടിൻ്റെ ചെരിവ് ബാലൻസ് നിലനിർത്തേണ്ടത് എങ്ങനെ? അതിന് പലക അടിക്കുന്നതിന് കുറേ ട്രിക്കുകളുണ്ട്. അതുപോലെ മുൻഭാഗത്തെ കൂർപ്പ്, പിൻഭാഗത്തെ കൂർപ്പ്, ഈ വണ്ടിയുടെ കൂർപ്പുകൾക്ക് കുറേ ദഹലുണ്ട്, പ്രവേശനമുണ്ട്. എന്ത്? വണ്ടി മറിയാതിരിക്കലിലേക്ക്. തോണി മറിയാതിരിക്കത്തക്ക വിധത്തിലാകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂർപ്പ് ശരിയാവാനുണ്ട്. അത് എന്ന് കപ്പൽ നിർമ്മാണ കമ്പനികൾക്കൊക്കെ അറിയാം, തോണി നിർമ്മിക്കുന്നവർക്കും അറിയാം ആ എഞ്ചിനീയറിങ്. അതേതിൻ്റെ ബാക്കിയാ? നൂഹ് നബി ഇസ്ലാമിന് അള്ള തഴമീറിലൂടെ കൊടുത്ത തോണി നിർമ്മാണ എഞ്ചിനീയറിങ്ങിൻ്റെ ബാലൻസാണ് ഇന്നത്തെ കപ്പൽശാലകളിൽ ഉപയോഗിക്കുന്ന വിദ്യ. പിന്നെ അപ്പോൾ നൂഹ് നബി ഇസ്ലാം പരിപൂർണമായും തശ്രീഇൻ്റെ ആളായിരുന്നില്ല. എന്നാലോ മൂപ്പരിലൂടെ അതങ്ങ് തീർന്നു പോവുകയാണ് ആ പരിപാടി ആ പരിപാടി. പിന്നെ അവിടെ നിന്നിട്ടൊക്കെയും മൂസാ നബിൻ്റെ അവിടെ നോക്കിയാലും ഈസാ നബിൻ്റെ അവിടെ നോക്കിയാലൊക്കെ കപ്പൽ നിർമ്മാണത്തിൻ്റെയോ അതല്ലെങ്കിൽ വീട് നിർമ്മാണത്തിൻ്റെയോ അതല്ലെങ്കിൽ തോക്ക് നിർമ്മാണത്തിൻ്റെയോ തീ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, തീ എങ്ങനെയാണ് കെടുത്തേണ്ടത്, ഏ പിന്നെ മൂലകങ്ങൾ ഏതെല്ലാമാകുന്നു, ആകെ പ്രപഞ്ചത്തിൽ എത്ര മൂലകങ്ങളുണ്ട്, ഇവയൊന്നും പറയാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാമോ ഷീ ഈസാ നബി ഇസ്ലാമോ അവരാരും ഇറങ്ങിത്തിരിച്ചിട്ടില്ല.
ദാവൂദ് നബി അലൈഹിസ്സലാം, ദാവൂദ് അലൈഹി
ഏ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനും അങ്ങനെയുള്ള ഒരു വഹിയായിട്ട് കൊടുത്തിട്ടില്ല. മൂപ്പര് ഈ പറഞ്ഞ പോലെ ഐൻസ്റ്റീൻ്റെ പണിയെടുത്തു. ഐൻസ്റ്റീന് കുറേ നേരം മെനക്കെട്ടു, ദാവൂദ് നബിയും എന്ത് ചെയ്തു? കുറേ നേരം മെനക്കെട്ടു. മൂപ്പർക്ക് പടച്ചറബ് വാലന്നാ ലഹുൽ ഹദീദ്, മൂപ്പർ അധ്വാനിക്കുന്ന അവസരത്തിൽ മൂപ്പർക്ക് ഒരു പ്രസ് ചെയ്യലല്ല ചെയ്തു കൊടുത്തു. ഐൻസ്റ്റീന് അള്ളാഹു പ്രസ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇയാൾക്കൊരു പ്രസ്സിങ് ഉണ്ടായി. അതെന്താ? മൂപ്പര് തൊടുമ്പോഴേക്ക് ചെറുതാവുന്നു എന്നുള്ളത്. ഇപ്പോൾ വാലന്നാ ലഹുൽ ഹദീദ് എന്ന് പറയുന്നത് പോലെയാണ് പടച്ചറബ് കാഫിറായ തിരുവനന്തപുരം വാവ സുരേഷിന് അള്ളാഹു തല വാലന്നാ ലഹുൽ ഹയ്യ എന്ന് പറയാം. ഏറ്റവും വലിയ ഒരു മൂർഖൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കല്ലിങ്ങനെ മാന്തി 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 ആ മൂർഖനും കൊണ്ട് വെളിച്ചത്ത് വരുന്ന അവസരത്തിൽ ഇവൻ്റെ മുമ്പിലേക്ക് കൊത്തുകയല്ലല്ലോ, അതിങ്ങനെ നിൽക്കുന്നല്ലോ, കണ്ടിട്ടില്ലേ? പിന്നെ അവൻ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു ഒക്കെ ചെയ്തിട്ടും ഇവനിങ്ങനെ വീഡിയോ ഉണ്ടാക്കുന്നു, പാമ്പ് അവിടെ തന്നെ നിൽക്കുന്നു. ഇതുപോലെ അതിൻ്റെ പിറകിലെ ഗുട്ടൻസ് എന്താ നമുക്കറിയില്ല, എന്തോ ഗുട്ടൻസ് ഉണ്ടാകാം. ഏത് ഗുട്ടൻസ് ആണെങ്കിലും അതിൻ്റെ സ്രോതസ് അള്ളാഹു തന്നെയാണ്. അതേ ക്രമത്തിൽ ആ സർപ്പത്തെ എങ്ങനെയാണോ സുരേഷ് ബാബക്ക് അള്ളാഹു തല എളുപ്പമാക്കി കൊടുത്തത്, അതേ ഒരു അനുഭൂതിയായിരുന്നു, അല്ല അതിനേക്കാൾ വലിയ അനുഭൂതിയായിരുന്നു വാലന്നാ ലഹുൽ ഹദീദ്. വലിയൊരു ഇരുമ്പും കട്ട ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അത് വളക്കണമെന്ന് വിചാരിച്ചാൽ മൂപ്പരൊന്ന് കയ്യ് വെക്കേണ്ട ആവശ്യമേ ഉള്ളൂ, അപ്പം അങ്ങോട്ട് വളയും. നീ വരണമെന്ന് വെച്ചാൽ നീളണമെന്ന് വിചാരിച്ചാൽ അതിനെ തീയിൽ വെച്ചുകൊണ്ട് കുറേ ചൂടാക്കുകയും അങ്ങനെ തല്ലുകയൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അതാ വാലന്നാൽ. പക്ഷേ തഴമീറിൻ്റെ വഹി കൊടുത്തു എന്ന് അവിടെ പറയുന്നില്ല. ഇനി അടുത്തതിലേക്ക് വരിക. ഇന്ന ഔഹൈ, അത് കഴിഞ്ഞല്ലോ, നബിയിന മിൻ ബഅദിഹി കഴിഞ്ഞുവല്ലേ. വഹി എന്നതും വഴി എന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. വഹി വഹി എന്ന് പറയൽ സാങ്കേതികമായി പറയൽ ഏതിനാണ്? അത് അമ്പിയാ മുർസലുകൾക്ക് കൊടുക്കുന്നതിനാണ് സാങ്കേതികമായി വഹി എന്ന് പറയുന്നത്. ഔലിയാക്കന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ല മെസ്സേജും കൊടുത്താൽ അതിനെ ഇൽഹാമ് എന്നേ വിളിക്കുന്നു, അതിനെ വഹി എന്ന് വിളിക്കുന്നു. അമ്പിയാ മുർസലുകൾക്ക് കൊടുക്കുന്നത് തന്നെ എങ്ങനെ കൊടുക്കണം? ജിബ്രീൽ അലൈഹി ഇസ്ലാം വഴി കൊടുക്കണം. അപ്പോൾ അതിനെ സാങ്കേതികമായി വഹി എന്ന് പറയും.
എന്നാൽ ഭാഷാപരമായി വഹി എന്ന് പറയലേ എവിടുക്ക? അവിടെ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഉണ്ടായാൽ മാത്രമല്ല, എല്ലാ മെസ്സേജ് കൊടുക്കലിനും ഭാഷാപരമായി വഹി എന്ന് പറയും. അതാണ് വൗഹൈനാ ഇലന്നഹ്ലി അനിത്തഖ്ദീ മിനൽ ജിബാലി ബുയൂത്ത. തേനീച്ചക്ക് ഞാൻ വഹി നൽകി മലയ്ക്ക് പോയിട്ട് തേനുണ്ടാക്കുക അല്ലെ കൂടുണ്ടാക്കുക. അവിടെ ഔഹൈന എന്ന് ഉപയോഗിച്ചു. അത് ഭാഷാപരമായ വഹിയ. ഇസ്ലാഹിയായ വഹി എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം വഴി അമ്പിയാക്കന്മാർക്ക് കൊടുക്കുന്ന മെസ്സേജ്.
ലോകപരമായിട്ട് ലോകപരമായിട്ടാണ് ലോകപരമായിട്ടുള്ള.
ഏ ലോകത്വപരമായിട്ടുള്ള വഹി എന്ന് പറഞ്ഞാൽ മെസ്സേജ്, സന്ദേശം. അത് ആരാർക്ക് കൊടുത്താലും ഭാഷാപരമായിട്ട്.